ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷമുള്ള ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഇന്ന് 28-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ആശങ്കയുള്ള അല്ലെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളും വാർത്തകളും ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. സോ വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഈ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പല കുട്ടികൾക്കും സംശയമുണ്ടാകും. കാരണം അങ്ങനെ ഫൈനലി കൺഫേം ചെയ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കുകയുള്ളൂ. മൂന്ന് വിഭാഗം കുട്ടികളായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. ഒന്ന്, ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്ന ശേഷം ആപ്ലിക്കേഷൻ എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് റിസൾട്ട് നോക്കി അത്ര മാത്രമേ ഉള്ളൂ എന്ന ഒന്നാമത്തെ വിഭാഗം. ആ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഒരു ചെറിയ ആശങ്ക, കുറേ കുട്ടികളും ചോദിക്കുന്ന ചെറിയ ആശങ്കയാണ്, എനിക്ക് സാർ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല, പക്ഷേ അറിയാതെ എങ്ങാനും എഡിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് പോയോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ. രണ്ടാമത്തെ വിഭാഗം, സാർ ഞങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല, കാരണം ഞങ്ങളല്ല അക്ഷയയിലോ മറ്റൊക്കെയാണ് ചെയ്തത്, എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതിന് ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. മൂന്നാമത് വിഭാഗം, എഡിറ്റ് ചെയ്തു, ഫൈനൽ കൺഫർമേഷനും കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരു സംശയം, കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ ഫൈനൽ കൺഫർമേഷൻ എന്നുള്ളത്. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ അങ്ങനെ ഒരു ആശങ്ക മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ നിങ്ങൾക്ക് പരിഹരിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലെ ഫോണിൽ നിങ്ങൾക്കത് പരിശോധിക്കാം. നിങ്ങളതിന് അക്ഷയയിലേക്കൊന്നും ഓടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ നേരെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കുക. പരിശോധിക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ലെങ്കിൽ ആ പേജിൽ നിങ്ങൾക്ക് കയറണം, അതിന് വേണ്ടിയാണ് പറഞ്ഞത്. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എങ്ങനെ പരിശോധിക്കുക എന്നുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് എടുക്കുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങളുടെ പാസ്വേഡും എല്ലാം കൊടുത്തിട്ട് OTP വരുന്നത് കൊടുത്തിട്ട് നിങ്ങൾ ആ റിസൾട്ടിൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ റിസൾട്ട് പേജ് ഓപ്പൺ ചെയ്യാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ എന്റർ ചെയ്തു, OTP ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ ഡിസ്ട്രിക്റ്റും ഒക്കെ സെലക്ട് ചെയ്ത് OTP വരുന്നതിന് മുന്നേ സബ്മിറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന രീതിയിലൊരു മെസ്സേജ് വന്നാൽ final confirmation is done after trial results, please check after First allotment result എന്ന് കാണിക്കുകയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ കൺഫർമേഷൻ എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾക്ക് ആ സൈറ്റിലേക്ക് കയറാൻ കഴിയില്ല. സ്ക്രീനിൽ ഇങ്ങനെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ എഴുതി കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ട്. So don't worry. ഇനി നിങ്ങളുടെ ഈ കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിലേക്ക് കയറാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ മെസ്സേജ് ഒന്നും കാണിക്കുന്നാൽ റിസൾട്ടിലേക്ക് കയറാൻ കഴിയുന്നുണ്ട് എന്ന് കരുതുക. അവിടെ നിങ്ങൾ ഇപ്പം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ഒരു പേജിലേക്കാണല്ലോ എത്തുക. ആ സ്ക്രീനിൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടിനൊക്കെ താഴെയായിട്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. Trial results, edit application, print application. ഈ മൂന്ന് ആപ്ലിക്കേഷനും ഈ മൂന്ന് കാര്യങ്ങളും അവിടെ ഉണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ഇതുവരെ ശ്രമിച്ചിട്ടില്ല, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യാം. കാരണം നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ മൂന്ന് ഓപ്ഷൻ അവിടെ കിടക്കുന്നുണ്ടാവും. ഏതൊക്കെയാണ്? ട്രയൽ റിസൾട്ട്സ്, അതിൻ്റെ തൊട്ട് താഴെ എഡിറ്റ് ആപ്ലിക്കേഷൻ, അതിൻ്റെയും അവസാനം പ്രിൻറ്റ് ആപ്ലിക്കേഷൻ. ഈ മൂന്നും അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ ആപ്ലിക്കേഷൻ ഓൾറെഡി ഫൈനലി കൺഫേംഡ് ആണ്. കാരണം നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തെങ്കിലല്ലേ ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഈ റിസൾട്ട് വരിക. ഇനി നിങ്ങൾ ട്രയൽ റിസൾട്ട്സ് കയറി നോക്കിയ സമയത്ത് രണ്ട് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുള്ളൂ എന്ന് കരുതുക. ആദ്യം ട്രയൽ റിസൾട്ട്സ് എന്നും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നും. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. നേരത്തെയുള്ള പോലെ മൂന്നാമതായിട്ടുള്ള പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷൻ കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്നല്ല, നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ നടത്തണം. അങ്ങനെ ട്രയൽ റിസൾട്ട്സ് എന്നും എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നും മാത്രമേ ഉള്ളൂ എങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഇതിനു മുൻപേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്നത് ക്ലിക്ക് ചെയ്തിരുന്നു. നിങ്ങൾ ചിലപ്പോൾ എഡിറ്റ് നടത്തിയിട്ടുണ്ടാവാം, ഇല്ലായിരിക്കും. പക്ഷേ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്തിരുന്നു, എന്നാൽ ഫൈനൽ കൺഫർമേഷൻ നിങ്ങൾ നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടേ രണ്ട് ഓപ്ഷൻ മാത്രം കൊടുക്കുന്നത്, ട്രയൽ റിസൾട്ട്സും എഡിറ്റ് ആപ്ലിക്കേഷനും മാത്രം കൊടുക്കുന്നത്. ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട് എങ്കിൽ പ്രിൻ്റ് ആപ്ലിക്കേഷൻ അവിടെ വരേണ്ടതാണ്. പ്രിൻ്റ് ആപ്ലിക്കേഷൻ ഇല്ല എങ്കിൽ അതിനർത്ഥം ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾക്ക് ഈ പേജിലേക്ക് കയറാൻ തന്നെ കഴിയില്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. സോ ക്ലിയർ ആണല്ലോ, രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ആ രണ്ട് ഓപ്ഷനിൽ പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തു, ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ട്രയൽ റിസൾട്ട്സ് എന്നും എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന് മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയുള്ള കുട്ടികളാണ് ശ്രദ്ധിക്കുകയും അങ്ങനെയുള്ള കുട്ടികൾ ആപ്ലിക്കേഷൻ വീണ്ടും എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്ത് മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. 2-3 പേജ് അങ്ങനെ സബ്മിറ്റ് ചെയ്യാനുണ്ടാവും. അതിനുശേഷം അവസാനം ഒരു ഡിക്ലറേഷൻ ടിക്ക് ചെയ്തിട്ട് ഫൈനൽ കൺഫർമേഷൻ എന്നുള്ളത് പ്രസ് ചെയ്യണം. അത് ചെയ്യാത്ത കുട്ടികൾ മാത്രം. Okay, thank you.